ഞാൻ മന്തി ലവറാണ്. പക്ഷെ ഈ മദ്ഹൂത്ത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓയിലി ഒന്നുമല്ല, സോഫ്റ്റ് ആണ്, സൂപ്പർ സാധനമാണ്.
നല്ല അടിപൊളി സാധനം. ഖത്തറിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ നല്ല സോഫ്റ്റാണ്, അടിപൊളി, ഉഷാറായിട്ടുണ്ട്.
പാലക്കാട് ഈ സാധനം ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. വളരെ നന്നായിട്ടുണ്ട്.
ഇത്രയും ടേസ്റ്റോട് കൂടി കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവിടെ കയറിയത് വെറുതെ ആയില്ല എന്നിപ്പോ തോന്നുന്നുണ്ട്.
ഇവിടെ ഇപ്പം നൈൽ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ ഓപ്പൺ ആണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ കയറി വരുമ്പോൾ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന് കഴിക്കാൻ തോന്നുക.
അപ്പൊ മക്കളെ, നമ്മുടെ പാലക്കാട് മദ്ഹൂത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. മലപ്പുറത്തും മഞ്ചേരിയിലൊക്കെ തകർത്താടിയ മദ്ഹൂത്ത് ഇപ്പൊ പാലക്കാടും. അപ്പൊ ഇനി കുറച്ച് ദിവസം നമ്മുടെ കോഴിയും കുമ്പളങ്ങയും റാവുത്തർ ബിരിയാണി മന്തിയൊക്കെ ഒന്ന് മാറി നിൽക്കട്ടെ, മദ്ഹൂത്ത് ഭരിക്കട്ടെ പാലക്കാട്. അപ്പൊ Location വരുന്നത് പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റൽ തൊട്ടടുത്താണ്. അപ്പൊ 20 വർഷത്തോളം സൗദി അറേബ്യന്റെ മണ്ണിലെ പാചക നൈപുണ്യം നേടിയ നമ്മുടെ അംസക്കാന്റെ കരവിരുതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കാണാം കാഴ്ചകൾ വരും. അപ്പൊ ഇതാണ് നമ്മൾ അംസാക്ക. അംസാക്ക എത്ര കൊല്ലമാണ് സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നത്?
20 വർഷം.
20 വർഷം. അവിടെ എന്തായിരുന്നു പരിപാടി?
അവിടെ തന്നെ ഹോട്ടല്, മദ്ഹൂത്ത്, മദ്ഹൂത്ത്, മന്തി, ബിരിയാണി അതൊക്കെ തന്നെ.
ഹോട്ടല് മദ്ഹൂത്ത്. ഈ മദ്ഹൂത്ത് ശരിക്കും ആരുടെ ഫുഡാണ്?
അത് യമനികളുടെ ഫുഡാണ്.
യമനികളുടെയാണ്.
ആ.
എന്താണത്? എത്ര സമയം കൊണ്ടാണത്?
മസാലയൊക്കെ റെഡി ആണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് സാധനം റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
ആള് വന്നിരുന്നാലും ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ വെയിറ്റ് ചെയ്താൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ഉണ്ടാക്കി കൊടുക്കാം. അത് ചൂടോടുകൂടി.
ചൂടോട് കൂടി കൊടുക്കാം.
മറ്റുള്ള മന്തിയും അതുപോലെ ബിരിയാണിയും ഒക്കെ എന്താണ് മാറ്റം ഈ മദ്ഹൂത്ത്?
ആ, മദ്ഹൂത്ത് എന്ന് പറഞ്ഞാൽ അത് കുക്കറിൽ പ്രഷർ കൊടുത്തിട്ട് ദമ്മിട്ടിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്.
ആ,
അപ്പോൾ അതിൻ്റെ ആ ആവി പുറത്ത് പോകുന്നില്ല.
ഇല്ല,
അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ അതിന്മേൽ തന്നെ കിട്ടും.
കിട്ടും. ആ, ഈ മസാല ഫുള്ള് അതിൽ റൈസിലും ചിക്കനിലും മിക്സ് ആവും.
ആ, നല്ല നല്ല ടേസ്റ്റ്. ആ അതിലുണ്ടാവും റൈസ് ആ മിക്സാവും.
ഇത് വേറെ ലെവലായിരിക്കും അല്ലേ?
അടിപൊളി. കഴിച്ചു നോക്കി അറിയാലോ, വന്ന് കഴിച്ചു നോക്കണം, അപ്പോഴേ അറിയുള്ളൂ.
കഴിച്ചു നോക്കണോ? Okay okay. അപ്പൊ ചിക്കൻ മദ്ഹൂത്ത് മാത്രമേ ഉള്ളൂ, വേറെ എന്തൊക്കെ മദ്ഹൂത്തുള്ള?
ചിക്കനുണ്ട്, പിന്നെ ഓർഡറിനനുസരിച്ച് മട്ടൺ ഉണ്ടാക്കി കൊടുക്കും, ബീഫ് ഉണ്ടാക്കി കൊടുക്കും, അല്ല ഏത് വേണേലും ഉണ്ടാക്കി കൊടുക്കും.
ആ, അതല്ല ഓർഡർ വിളിച്ച് പറഞ്ഞാൽ മതി.
ഓ, ആ വിളിച്ചു പറഞ്ഞാൽ ഓ സെറ്റാക്കി കൊടുക്കും.
വിളിച്ച് പറഞ്ഞാൽ റെഡി സെറ്റ് ആക്കി വെക്കും. ലൈവായിട്ട് ഇവിടെ ആൾക്കാരുടെ പ്ലേറ്റിലേക്ക് തട്ടും, തട്ടി കൊടുക്കും.
ആ തട്ടി കൊടുക്കും.
ഇത് ആരുടെ കൂടെ നിന്നിട്ട് പഠിച്ചത്?
യമനികളുടെ കൂടെ നിന്നിട്ടാണ് മദ്ഹൂത്ത് പഠിച്ചത്.
ആ
പിന്നെ ബുഖാരി പഠിച്ചത് അഫ്ഗാനികളുടെ കൂടെ നിന്നിട്ടാണ്.
ആ, അപ്പൊ ഒരുവിധം അറേബ്യൻ ഫുഡൊക്കെ ഹംസൊക്കെ ഉണ്ടാക്കും.
ഇൻഷാ അള്ളാ ഏതുണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കുമോ?
ഓർഡർ വന്നാൽ മതി. മീനിൻ്റെ പരിപാടി, സൗദി സിസ്റ്റം മീനിൻ്റെ പരിപാടി എനിക്കറിയാം.
ആ ശരി.
മീൻ പൊരി, മീൻ ചുടൽ, അതിക്കുള്ള സയാദിയ റൈസ് ഒക്കെ ഉണ്ടാക്കും.
ആ ആ അപ്പൊ എത്ര മണിക്ക് അവിടെ റെഡി ആവുക സാധനങ്ങൾ?
സാധനങ്ങൾ ഒരു 12 മണി 11:30 ആ സമയത്തിന് റെഡിയാവും.
ആ, എത്ര മണി വരെ ഉണ്ട് നമ്മൾ കട?
11:30 വരെ രാത്രി
രാത്രി 11:30 വരെ ഉണ്ട്. ഏത് സമയത്ത് വന്നാലും ചൂടോട് കൂടി കഴിക്കാം.
സാധനം. ഓക്കെ.
ഇത് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാമല്ലോ അല്ലേ?
ഓ എപ്പോഴും കഴിക്കാം, എപ്പോഴും കഴിക്കാൻ പറ്റിയ ഫുഡാണ്.
എപ്പോഴും കഴിക്കാം. കഴിക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പൊ ഇതെല്ലാം സെറ്റാക്കി അല്ലേ?
ഓ സെറ്റായി കഴിച്ചാൽ ഇരിക്കുകയാണ്.
ഇനി നമുക്ക് കഴിച്ചാൽ മതി. ചൂടായി ഇരിക്കുകയാണ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ നമ്മൾ കാത്തു കാത്തിരുന്ന മദ്ഹൂത്ത് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹാഫാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഹാഫിന് 350-ഉം ഫുള്ളിന് 700 രൂപയാണ് വില. ഹാഫിന് രണ്ടാൾക്ക് കഴിക്കാം. മാത്രമല്ല അൺലിമിറ്റഡ് റൈസ് ആണ്, അതാണ് പ്രത്യേകത. അപ്പൊ ആവി പറക്കുന്ന നമ്മുടെ മദ്ഹൂത്ത് ഇവരെല്ലാം അങ്ങനെ കഴിച്ച ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ചപ്പോഴേ നമ്മളിങ്ങനെ കൊതി വന്നിരിക്കുകയായിരുന്നു. അപ്പൊ കൂടെ സാലഡും ഉണ്ട്, അതുപോലെ തക്കാളി പച്ചമുളകൊക്കെ അരച്ചിട്ടുള്ള ഒരു ചെറിയ ചട്നി ഉണ്ട്. മയോണൈസ് ഇല്ല, മയോണൈസ് കൂട്ടി ഇത് കഴിക്കരുതെന്നാണ് പറഞ്ഞത്. ഹംസൊക്കെ പ്രത്യേകം പറഞ്ഞു. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. ആ റൈസ് മാത്രം ഒന്ന് കഴിക്കട്ടെ. നല്ല മെൽറ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള റൈസ്. നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ച് ചൂടാറിയിട്ട് കഴിക്കായിരിക്കും നല്ല ഉള്ളൂ.
വാ, ചിക്കൻ എവിടെ തൊടാൻ പറ്റുന്നില്ലേ, അങ്ങനെ പറഞ്ഞു വരിക അല്ലേ? അത്രയും സോഫ്റ്റ് ആണ്. ഓ, മന്തിയൊന്നും ഒന്നുമല്ല കേട്ടോ, ഇത് വേറെ ലെവല്. ഇത് കൊണ്ടുവന്ന് വെക്കുമ്പോ തന്നെ ഒരു ഫ്ലേവറാ. പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. 4 പേർക്ക് ഒരു ഫുള്ള് വാങ്ങിയ ഇഷ്ടം പോലെ റൈസാണ്. സ്പൈസി അല്ല, ആ ഉള്ള മസാലയിൽ വെന്തിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്ക് എനിക്ക് അങ്ങനെ പറ്റും തോന്നുന്നില്ല. കാരണം പക്ഷെ ഇതിന് വേറെ ഫ്ലേവറാണ്. അത് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു വെറൈറ്റി സംഭവം. റൈസും ചിക്കനും സ്പൈസി പോലെ തോന്നണേ പച്ചമുളക് തന്നെ ഞങ്ങനെ കടി അടിക്കാം, കുറച്ച് ചോറ് വാരി കഴിക്കാം. അപ്പൊ സെറ്റായി. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം വേറെ ഉണ്ട് കേട്ടോ, മുകളിലുണ്ട്. പിന്നെ വിളിച്ച് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ സൗകര്യം. കാരണം ഇത് മേക്ക് ചെയ്യാൻ ഒരു 10-20 മിനിറ്റ് ടൈമുമാണ്. ചിക്കനും ബീഫൊക്കെ ഓർഡർ ചെയ്താൽ അതും തരും. നോർമൽ ചിക്കൻ ആണെങ്കിൽ തന്നെ നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ അധികം വെയിറ്റ് ചെയ്യണ്ട, വന്ന ഉടമ്പ തന്നെ ചൂടോടെ പ്ലേറ്റിലേക്ക് തട്ടാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പൊ വീണ്ടും ഞാൻ ലൊക്കേഷൻ പറയാം. നമ്മൾ പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് നെയിൽ മദ്ഹൂത്തിന്റെ ഫേമസ് എന്ന് പറയാം. ഇനിയിപ്പോ മദ്ഹൂത്തായിരിക്കും ആളുകൾ കൂടുതൽ കഴിക്കുക. ഞാനിത് പറയാൻ കാരണം ഞാൻ മദ്ഹൂത്ത് കഴിക്കാൻ വേണ്ടി മഞ്ചേരി മലപ്പുറമൊക്കെ പോവാറ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഇവരുടെ തന്നെ വീണ്ടും സ്പെഷ്യല് നല്ല ഐസ് ടീ കേട്ടോ. സംഗതി വെറൈറ്റിയാണ്. നമ്മൾ സാധാ ചായയാണ്, അതിൽ ഐസ് ഇട്ടിട്ട് മിന്റും ലൈമിന്റെ നീരൊക്കെ കൊടുത്തിട്ട് ലൈം കെട്ടുന്നുണ്ട്. ഇനിയിപ്പോ അത് വേണ്ടാത്തവർക്കാണെങ്കിൽ കോക്ടെയിൽ ഉണ്ട്. നമ്മൾ കണ്ണൂർ കോക്ടെയിൽ, കണ്ണൂരിൽ നിന്ന് വന്ന ആളിനെ കേട്ടോ ചെയ്യുന്നത്. ഇത് 100 രൂപയും ഇത് 50 രൂപയാണ്. ഇത്രയാണ് ഹോട്ടൽ നെയിലിന്റെ വിശേഷം. അറേബ്യൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് ആയിട്ട് വന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഹോട്ടൽ നെയിൽ. പാലക്കാട് ആദ്യമായിട്ടാണ്, അതുകൂടി അറിയണം. ഇത്രയും കുക്കറിലൊക്കെ വെച്ച് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് പാലക്കാട് കാണുന്നത് കേട്ടോ. യമൻ ഫുഡാണ്, അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും വരാം. ലാസ്റ്റ് കോക്ടെയിലും ഐസ് ടീയും, ഇത് ഓപ്ഷനിലാണ്. കോക്ടെയിൽ ഞാൻ സജസ്റ്റ് ചെയ്യും, അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ് 5 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
അപ്പൊ നിങ്ങൾ ടീമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മദ്ഹൂത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നല്ല ചിക്കൻ ദം ബിരിയാണി ഉണ്ട്, അതും കഴിക്കാം, അതും അടിപൊളിയാണ്.
അപ്പൊ ഇനി നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഇനി മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. ബൈ.